നമസ്കാരം. ഇന്ന് ചൊവ്വാഴ്ചയും മുരുക ഭഗവാന്റെ വിശാഖ നക്ഷത്രവും കൂടി ചേർന്ന് വന്ന ദിവസമാണ്. ഇന്നേ ദിവസം മുരുക ഭഗവാനെ ഭജിക്കുന്നതും വഴിപാടുകൾ ചെയ്യുന്നതും നിങ്ങളുടെ എല്ലാ ദുരിതത്തിൽ നിന്നുള്ള മോചനത്തിന് പരിഹാരമാണ്. പ്രത്യേകിച്ച് ഈ വൈശാഖ മാസത്തിലെ ഭജനത്തിലൂടെ എല്ലാ ദുഃഖ ദുരിതങ്ങൾക്കും അത്ഭുതകരമായ മാറ്റമാണ് ലഭിക്കുന്നത്. എല്ലാ തടസ്സങ്ങൾ നീങ്ങുന്നതിനും സന്താനങ്ങളുടെ ഉയർച്ചയ്ക്കും നന്മയ്ക്കും ഒക്കെ സുബ്രഹ്മണ്യ ഭജനം വളരെ ഉത്തമമാണ്. പ്രത്യേകിച്ചും വിശാഖം, കാർത്തിക തുടങ്ങിയ നക്ഷത്രങ്ങളിലും ചൊവ്വാഴ്ചകളിലും ഷഷ്ടി തിഥികളിലും ഒക്കെ സുബ്രഹ്മണ്യ ഭജന ഉത്തമോത്തമമാണ്. നിത്യജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാവുന്നത് നാം മുരുകനിൽ അഭയം പ്രാപിക്കുമ്പോഴാണ്. മുരുക പ്രാർത്ഥനയിലൂടെ അവ വളരെ വേഗത്തിലാണ് നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഇല്ലാതാകുന്നത്. രോഗദുരിതങ്ങൾ കൊണ്ടോ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ കൊണ്ടോ സന്താന ദുരിതങ്ങൾ അനുഭവിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. അതിന് പരിഹാരമായി സുബ്രഹ്മണ്യ ഭജനം, സുബ്രഹ്മണ്യ വഴിപാടും ഒക്കെ ഉത്തമമാണ്. ഇഷ്ടസന്താന ലബ്ധിക്കായി മുരുക ഭഗവാന് നാൽപ്പത്തെട്ട് നാൾ ഇനി ഞാൻ ഈ പറയുന്ന ഒരു വഴിപാട് നടത്തി നോക്കൂ. മുരുക ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നതാണ്. തൊട്ടടുത്തുള്ള ഏതെങ്കിലും ഒരു മുരുക ഭഗവാന്റെ അമ്പലത്തിൽ പോയിട്ട് നിങ്ങൾ തേൻ മേടിച്ചു കൊടുക്കണം. അവിടുന്ന് അഭിഷേകം ചെയ്ത് അത് കുറച്ച് മേടിച്ച് ഭാര്യയും ഭർത്താവും ഇത് കഴിക്കേണ്ടതാണ്. മുരുക ഭഗവാനിൽ വിശ്വാസമർപ്പിച്ച് ഒരു നാൽപ്പത്തെട്ട് ദിവസം നിങ്ങളൊരു വ്രതം പോലെയോ സാധന പോലെയോ എടുത്ത് പ്രാർത്ഥനയോടുകൂടി ഇങ്ങനെയൊന്ന് ചെയ്തു നോക്കൂ. ആ മുരുക ഭഗവാന്റെ അനുഗ്രഹത്താൽ സൽസന്താനമായിരിക്കും നിങ്ങൾക്ക് വന്നു പിറക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ ഇല്ലാത്ത ആരും തന്നെയില്ല. ഒരുവിധപ്പെട്ടവരല്ല കടം പോലെയുള്ള കാര്യങ്ങളിൽ പെട്ട് വല്ലാതെ ഉഴലുന്നവരുണ്ട്. അങ്ങനെയുള്ള സാമ്പത്തിക പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഇല്ലാതാകുന്നതിനായിട്ട് മുരുക ഭഗവാന് നാൽപ്പത്തെട്ട് നാൾ ചെയ്യാൻ പറ്റുന്ന മറ്റൊരു വഴിപാടാണ് ഒരു ആറ് നെയ്വിളക്ക് മുരുക ഭഗവാന്റെ സന്നിധിയിൽ നിങ്ങൾ കത്തിച്ചു വെക്കുക. എന്നിട്ട് പതിനൊന്ന് പ്രാവശ്യം മുരുക ഭഗവാന് പ്രദക്ഷിണം ചെയ്ത് ഓം ശരവണ ഭവായ നമഃ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം ഈ പ്രദക്ഷിണം ചെയ്യുവാനായിട്ട്. നേരത്തെ പറഞ്ഞതുപോലെ ഈ നാൽപ്പത്തെട്ട് നാളും നിങ്ങൾ ശുദ്ധവൃത്തിയോടെ മത്സ്യമാംസാദികൾ ഉപേക്ഷിച്ച് വേണം ഈ ഒരു വിളക്ക് ഭഗവാന് മുന്നിൽ അർപ്പിക്കുവാനായിട്ട്. ഭഗവാനിൽ വിശ്വാസമർപ്പിച്ച് പ്രാർത്ഥനയോടുകൂടി നിങ്ങളിത് ചെയ്തു നോക്കൂ. വളരെ വേഗത്തിൽ തന്നെ ഭഗവാൻ നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറ്റിത്തരുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ മറ്റൊരു വലിയൊരു പ്രശ്നമാണ് രോഗദുരിതങ്ങൾ. പ്രത്യേകിച്ച് നമ്മുടെ മക്കൾക്കോ അല്ലെങ്കിൽ വലിയവർക്കോ തന്നെയോ ഒരുപാട് ആശുപത്രികൾ കാണിക്കുകയും രോഗങ്ങൾ മാറാത്തൊരവസ്ഥയും വരാറുണ്ട്. ആ സമയം നിങ്ങൾ വിശ്വാസത്തോടു കൂടി മുരുക ഭഗവാനിൽ അർപ്പിച്ച് നിങ്ങൾ കുറച്ച് ഭസ്മം അഭിഷേകപ്രിയനായ സുബ്രഹ്മണ്യന് മേടിച്ചു നൽകുക. അത് ഭഗവാന് അഭിഷേകം ചെയ്തതിനു ശേഷം നമ്മൾ അതിൽ നിന്ന് കുറച്ച് ഭസ്മം വാങ്ങിച്ചുകൊണ്ട് വന്ന് വീട്ടിൽ സൂക്ഷിക്കേണ്ടതാണ്. നിങ്ങൾക്ക് അസുഖം വരുമ്പോഴോ അല്ല നിങ്ങളൊരു കാര്യത്തിന് പുറപ്പെടുമ്പോഴോ ഒക്കെ തന്നെ ഈ ഭസ്മം നിങ്ങൾക്ക് നെറ്റിയിൽ അണിഞ്ഞ് പോകാവുന്നതാണ്. ഇതിലൂടെ ബലവും ധൈര്യവും തന്ന് മുരുക ഭഗവാൻ നമ്മളോടൊപ്പം ഉണ്ട് എന്ന് നമുക്ക് തോന്നും. എല്ലാവർക്കും മുരുക ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.